ksudhakaran എ കാത്തു നിൽക്കാതെ vdsatheesan മടങ്ങി. KPCC യോഗം അപ്രസക്തമായി. akantony ഉപദേശിച്ചിട്ടും നേതാക്കൾ തമ്മിലടി തുടരുന്നു. PV Anwar വിഷയത്തിൽ congress രണ്ട് ചേരിയിൽ. അടുത്ത മുഖ്യമന്ത്രിയെ ചൊല്ലിയുള്ള തർക്കവും രൂക്ഷം. അധികാരത്തിലെത്തും മുമ്പേ കോൺഗ്രസിൽ കലാപം. തദ്ദേശ തെരഞ്ഞെടുപ്പും അതിനു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ congress ഐക്യപ്പെടുകയല്ല, ചേരിതിരിഞ്ഞുള്ള അധികാര തർക്കത്തിലേക്ക് നീങ്ങുകയാണ്. PV അൻവറിന്റെ UDF പ്രവേശനമടക്കം ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത KPCC യോഗത്തിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan വിട്ടുനിന്നത് പാർട്ടിക്കുള്ളിലെ ഭിന്നത രൂക്ഷമാണെന്ന് അടിവരയിടുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു KPCC ഭാരവാഹികളുടെയും DCC അധ്യക്ഷന്മാരുടെയും യോഗം ഇന്ദിരാഭവനിൽ ചേർന്നത്. ഈ യോഗത്തിൽ പങ്കെടുക്കാനായി vdsatheesan എത്തിയെങ്കിലും ആ നേരത്ത് KPCC president ഉണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിക്കാൻ പോയ ksudhakaran വരുന്നതുവരെ കാത്തു നിൽക്കാൻ തയ്യാറാകാതെ പ്രതിപക്ഷ നേതാവ് മടങ്ങിപ്പോയെന്നാണ് പാർട്ടിയുമായി ബന്ധപ്പെട്ട ചില സ്രോതസ്സുകൾ വ്യക്തമാക്കുന്നത്. ഇത് കോൺഗ്രസിനുള്ളിലും പുറത്തും ഒരുപോലെ ചർച്ചാ വിഷയമായി കഴിഞ്ഞു. PV അൻവറിന്റെ UDF പ്രവേശനത്തിൽ KPCC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും വ്യത്യസ്ത അഭിപ്രായമാണുള്ളത്. മുഴുവൻ UDF നേതാക്കളെയും കണ്ട് അൻവർ മുന്നണി പ്രവേശനത്തിനുള്ള സാധ്യത തേടിക്കൊണ്ടിരിക്കുകയാണ്. UDFിലെ പ്രധാനികളായ മുസ്ലിം ലീഗ് നേതാക്കളെയും അൻവർ നേരിൽ സന്ദർശിച്ചിരുന്നു. ജയിൽവാസത്തിന് ശേഷം അൻവറിന് UDF നേതാക്കൾക്കിടയിൽ സ്വീകാര്യത കൂടിയതിൽ പ്രതിപക്ഷ നേതാവിന് കാര്യമായ നീരസമുണ്ട്. തന്നെ വളരെ മോശമായി അധിക്ഷേപിച്ച PV അൻവറിനോട് സതീശന് താൽപര്യമില്ലെങ്കിലും കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പ്രസ്താവന ഇതിന് വിരുദ്ധമായിട്ടായിരുന്നു. രാഷ്ട്രീയമാകുമ്പോൾ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു സതീശൻ പറഞ്ഞത്. മഞ്ഞുരുക്കമായിട്ടാണ് അത് വിലയിരുത്തപ്പെട്ടതെങ്കിലും കോൺഗ്രസിനുള്ളിൽ KPCC പ്രസിഡന്റും rameshchennithala യും K മുരളീധരനുമെല്ലാം PV അൻവറിനെ സ്വാഗതം ചെയ്യുമ്പോൾ പ്രതിപക്ഷ നേതാവ് അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ലെന്നതാണ് പുതിയ സംഭവം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗാന്ധിജി congress അധ്യക്ഷനായതിന്റെ 100-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി KPCC ആസ്ഥാനത്ത് പരിപാടി സംഘടിപ്പിച്ചിരുന്നു. പ്രവർത്തക സമിതി അംഗം akantony ആയിരുന്നു ഉദ്ഘാടനം. ഈ പരിപാടിക്ക് ശേഷം ഭക്ഷണം കഴിക്കാൻ പോയ ksudhakaran 2:30 മണിക്ക് നിശ്ചയിച്ച യോഗത്തിൽ എത്താൻ വൈകിയതാണ് പ്രതിപക്ഷ നേതാവിനെ ചൊടിപ്പിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരം. KPCC പ്രസിഡന്റിനെ കാത്തുനിൽക്കാൻ തനിക്ക് സമയമില്ലെന്ന സൂചനയാണ് vdsatheesan നൽകിയതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള പ്രശ്നങ്ങൾ മറകളില്ലാതെ എല്ലാവരും കണ്ടതാണ്. ഇനിയും അനാവശ്യ ചർച്ചകൾ നടത്തി സമയം കളയരുതെന്ന് akantony മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ചെവികൊള്ളാതെയാണ് നേതൃത്വത്തിന്റെ പോക്ക്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾക്ക് മുൻപേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് VD സതീശനും രമേശ് ചെന്നിത്തലയും മത്സരം തുടങ്ങിയതും congress UDF പ്രവർത്തകരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. മുസ്ലിം ലീഗിലും NSSിലുമെല്ലാം സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ rameshchennithala നടത്തുന്ന നീക്കങ്ങളിൽ vdsatheesan അതൃപ്തനാണ്. KPCC president ഉൾപ്പെടെയുള്ളവർ ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കുന്നതും പ്രതിപക്ഷ നേതാവിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്.
akantony ഉപദേശിച്ചതുപോലെ കെ മുരളീധരനും കഴിഞ്ഞ ദിവസം നേതൃത്വത്തിനെതിരെ വാളെടുത്തിരുന്നു. കോൺഗ്രസിൽ മുഖ്യമന്ത്രി പദത്തിനുള്ള ചർച്ചകളല്ല പ്രധാന അജണ്ടയെന്നും 2025 തദ്ദേശ തെരഞ്ഞെടുപ്പാണെന്നും കെ മുരളീധരൻ പറഞ്ഞിരുന്നു. അതുപോലെ പി വി അൻവറിന്റെ UDF പ്രവേശനത്തിലും മുരളീധരൻ VD സതീശന് എതിരായ ചിന്താഗതിയാണ് വെച്ചുപുലർത്തുന്നത്. പുതിയ തലമുറയിലെ MLA-മാരെയും നേതാക്കളെയും തന്നോടൊപ്പം ചേർത്ത് നിർത്തി vdsatheesan നീക്കം നടത്തുമ്പോൾ മറുഭാഗത്ത് മുതിർന്ന നേതാക്കളെല്ലാം തനിക്കെതിരെ കരുനീക്കം നടത്തുന്നുവെന്ന തിരിച്ചറിവിലാണ് vdsatheesan യോഗങ്ങൾ പോലും ബഹിഷ്കരിക്കുന്നത് എന്ന ആക്ഷേപവും congress പ്രവർത്തകർക്കിടയിലുണ്ട്.